അയ്യായിരം രൂപയുടെ ഒരു ലോൺ ഓഫർ ഇവര് നമുക്ക് അൺലോക്ക് ആക്കി തന്നിട്ടുണ്ട്. രണ്ട് മാസം മൂന്ന് മാസം ഇങ്ങനെ മൂന്ന് ടെന്യൂർ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. രണ്ട് മാസത്തേക്കാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് കിട്ടുക. പ്രോസസിംഗ് ഫീ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, അമ്പത്തിമൂന്ന് രൂപ ജി എസ് ടി ഉണ്ട്, ഇൻട്രസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഇതൊക്കെ കഴിച്ച് നാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് കിട്ടും. അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ രണ്ട് മാസം കൊണ്ട് അടയ്ക്കണം. ഇതാണ് ഇതിന്റെ വർക്കിംഗ്. അപ്പൊ ഈ ആപ്പിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ആപ്ലിക്കേഷൻ തുറന്നു വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് പെർമിഷൻസ് കൊടുക്കാനുണ്ട്. ഈ പെർമിഷൻസ് ഒക്കെ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മുടെ ഫോൺ നമ്പർ എന്റർ ചെയ്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ലോൺ Apply ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുള്ളൂ. അതൊക്കെ എന്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് പറ്റുന്ന ഒരു ഓഫർ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോ സാലറിഡ് അല്ലാത്ത നോൺ സാലറിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ലോണാണ് Apply ചെയ്യുന്നത്. നമ്മൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഫുൾ അഡ്രസ് സെലക്ട് ചെയ്യുക, പിൻകോഡ് സെലക്ട് ചെയ്യുക, ഇതൊക്കെ എന്റർ ചെയ്ത് താഴെ വരുന്ന സ്റ്റെപ്പിൽ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അതിനുശേഷം പിന്നീട് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ പ്രൊഫൈൽ അത്രയും പക്കയാണെങ്കിൽ നമുക്ക് നല്ല ബെറ്റർ ആയിട്ടുള്ള ലോൺ ഓഫർ കൂടി നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ തുറന്നു വരുമ്പോൾ അപ്ലോഡ് മോർ ഡോക്യുമെന്റ്സ് എന്നുണ്ടാവും. അവിടെ നിങ്ങളുടെ കുറച്ചുകൂടി അധികം റെഫറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എന്റർ ചെയ്യേണ്ടത്. നിങ്ങളുടെ അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, അവരുമായിട്ടുള്ള റിലേഷൻ, ഫാദർ മദർ, അതേപോലെ തന്നെ അവരുടെ ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എന്റർ ചെയ്യേണ്ടത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് തന്നെ എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവും, വെരിഫിക്കേഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞ് താഴെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന നിങ്ങൾക്ക് വരുന്ന സ്റ്റെപ്പിൽ നിങ്ങളുടെ അടുത്ത് കുറച്ചുകൂടി ഡോക്യുമെന്റ്സ് ആഡ് ചെയ്യാനായിട്ട് പറയും. ആ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാലറി സ്ലിപ്പ് ത്രൂ കംപ്ലീറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രിഫർ ചെയ്യത്തുള്ളൂ. ബാങ്കിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ അവിടെ എന്റർ ചെയ്യാം. അതിനുശേഷം നമ്മളുടെ അക്കൗണ്ട് അവർ അഗ്രിഗേറ്റർ ഉപയോഗിച്ച് അവരെടുത്തോളും, നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ഫെഡറൽ ബാങ്ക് ആണ്. നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ അവരുടെ അഗ്രിഗേറ്ററിൽ നമ്മളൊരു ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി ഉണ്ട്. നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് സ്റ്റേറ്റ്മെന്റ് ആട്ടോ, നമ്മൾ എത്രത്തോളം ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരാളാണ്, നമുക്ക് ഈ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കാൻ പറ്റുമെന്ന് അവർ വെരിഫൈ ചെയ്യുന്നതാണ്. അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, എനിക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ടുണ്ട്, പക്ഷെ മിക്ക കേസുകളിലും ഇൻസ്റ്റന്റ് ആണ്. അപ്പൊ തന്നെ സ്റ്റാറ്റസ് അറിയാനായിട്ട് പറ്റും, അപ്രൂവ് ആവോ ഇല്ലോ എന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് അപ്രൂവ് ആവോ ഇല്ലയെന്ന് ഇവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പില് അവർ നമുക്കൊരു ഓഫർ ലിമിറ്റ് അൺലോക്ക് ചെയ്ത് തരും. അപ്രൂവൽ പെട്ടെന്ന് തന്നെ അവർ നോക്കിയിട്ട് നമുക്ക് എത്രയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു എമൗണ്ട് നോക്കിയിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും. എനിക്കെന്ന ലിമിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരം ആയിരുന്നു, അയ്യായിരം ആയിരുന്നു എന്റെ പ്രൊഫൈൽ വെച്ച് ഇവർ നമുക്ക് തന്നിട്ടുള്ളത്. അത് രണ്ട് മാസത്തെയും മൂന്ന് മാസത്തെയും രണ്ട് സെറ്റായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. രണ്ട് ടെന്യൂറിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എമൗണ്ട് ചൂസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എമൗണ്ട് എമൗണ്ട് കൂട്ടു കുറക്കൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ അയ്യായിരം എടുക്കുകയാണെങ്കിൽ മൂന്ന് മാസം രണ്ട് മാസം രണ്ട് പ്ലാൻസ് ഉണ്ട്. രണ്ട് മാസത്തേക്ക് മൂന്ന് മാസത്തേക്ക് എടുക്കാം. മൂന്ന് മാസത്തേക്കാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ്, രണ്ട് മാസത്തേക്കാണെങ്കിൽ നമുക്ക് വരുന്ന ഇ എം ഐ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്. പ്രോസസ്സിംഗ് ഫീ ഒക്കെ ക്ലിയർലി ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഈ എമൗണ്ട് ക്രെഡിറ്റ് ആക്കുന്നതാണ് പ്രൊസീജിയർ. അപ്പൊ നമുക്ക് എമൗണ്ട് കാര്യങ്ങളൊക്കെ അവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. അതായത് നമ്മളുടെ ലോണുമായിട്ട് റിലേറ്റ് ചെയ്ത അഗ്രിമെന്റും കാര്യങ്ങളൊക്കെയാണ്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടി നിങ്ങൾ എഗ്രി ചെയ്യാനുണ്ട്. അത് ക്ലിയർലി വായിച്ചു നോക്കുക. റീപേയ്മെന്റ് എങ്ങനെയാണ്, എത്ര നാൾ കഴിഞ്ഞിട്ട് റീപേയ്മെന്റ് വരും, അതായത് അതർ ചാർജസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ക്ലിയർ ആയിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രോസസ്സിംഗ് ഫീ ഈ ആപ്പിൽ കാണുന്നത് കൂടാതെ അഗ്രിമെന്റ് ലോണിങ് പ്രോസസ്സിംഗ് ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ എന്തിനാണ് ഈ ലോൺ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി അപ്രൂവൽ ചാൻസസ് ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എഗ്രിമെന്റും കൂടി ഉണ്ട്. ആ എഗ്രിമെന്റിലെ എല്ലാ കാര്യങ്ങളും ക്ലിയർലി കാണിച്ചിട്ടുണ്ടാവും. എന്താണ് ഈ ലോണിന്റെ ഡീറ്റെയിൽസ്, എത്രയാണ് പ്രോസസ്സിംഗ് ഫീ, അതർ ചാർജസ്, ഇതൊക്കെ കറക്റ്റ്ലി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം നെക്സ്റ്റ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. ആ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവും. അതാണ് ഇതിന്റെ പ്രൊസീജിയർ. എഗ്രിമെന്റ് ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എഗ്രിമെന്റ് എപ്പോഴും ക്ലിയർ ആയിട്ട് മുഴുവൻ വായിച്ചു നോക്കി കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലോട്ട് എമൗണ്ട് ക്രെഡിറ്റ് ആവും. അപ്പൊ നമ്മളിത് ക്രെഡിറ്റ് ആക്കുന്നില്ല, നമുക്ക് അപ്രൂവ് ആക്കി എഗ്രിമെന്റിന്റെ സ്റ്റെപ്പ് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. എമൗണ്ട് നമ്മൾ ഇവിടുന്ന് എന്തായാലും ക്രെഡിറ്റ് ആക്കുന്നില്ല. ഇനി ഇതിന്റെ റീപേയ്മെന്റ് ആപ്പിൽ തന്നെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇനി ആപ്ലിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന non banking financial companies through ആണ് ലോൺസ് ഒക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് ലീഗൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾ റീപേ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൽ Apply ചെയ്യാനായിട്ട് പറ്റും. Pocketly എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. പ്ലേ സ്റ്റോറിൽ കുറെ കാലങ്ങളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം, Apply ചെയ്ത് നോക്കാം. ഇത്രയുള്ള നമ്മുടെ റിവ്യൂ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank.